ബെയ്ജിംഗിൽ നടന്ന ലോക പാരാ പവർ ലിഫ്റ്റിംഗ് ലോകകപ്പിൽ സ്വർണം നേടിയ ജോബി മാത്യുവിന് ലയൺസ് ക്ലബിന്റെയും സുഹൃത്തുക്കളുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഒരു സർക്കാർ പ്രതിനിധി പോലും തന്നെ സ്വീകരിക്കാൻ വന്നില്ലെന്നും ഇനിയെങ്കിലും ഇതിന് മാറ്റം വരണമെന്നും അത് ഇനി വരുന്ന ഈ രംഗത്തുള്ളവർക്ക് പ്രചോദനമാകുമെന്നും ജോബി പറഞ്ഞു.
ലോക പാരാ പവർ ലിഫ്റ്റിംഗ് ലോകകപ്പിൽ മലയാളി ജോബി മാത്യുവിന് സ്വർണവും വെള്ളിയും. മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ മത്സരിച്ച എറണാകുളം സ്വദേശിയായ ജോബി ടോട്ടൽ ലിഫ്റ്റിൽ സ്വർണം നേടിയപ്പോൾ ബെസ്റ്റ് ലിഫ്റ്റിൽ 151 കിലോഗ്രാം ഉയർത്തി വെള്ളിയും സ്വന്തമാക്കി.
കേരള ഗവൺമെന്റിനോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ 31 ലോക മെഡലുകൾ നേടി ഇവിടെ വന്നപ്പോഴും ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധിയെങ്കിലും ഇത് സ്വീകരിക്കാനായിട്ട് ഇവിടെ ഇല്ല. ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ അഭിനന്ദനം അറിയിച്ചു. അദ്ദേഹത്തിനുള്ള നന്ദി ഞാൻ വളരെ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. പക്ഷേ ഇത് എന്റെ വ്യക്തിപരമായിട്ടുള്ളൊരു മെഡലല്ല. ഇതൊരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള കുറച്ചധികം ആളുകളുടെ വളരെ കഷ്ടപ്പെട്ട് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് നേടുന്ന ഹിസ്റ്റോറിക്കൽ മെഡലാണ്. അങ്ങനെയുള്ള അവസരത്തിലെങ്കിലും രാഷ്ട്രീയം മറന്ന്, മറ്റു വിഭാഗീയതകളൊക്കെ മറന്ന് ഇവിടെ എത്തേണ്ടത് തീർച്ചയായിട്ടും അത് രാജ്യത്തിന്റെ ആവശ്യമാണ്. എനിക്ക് ഓരോ മെഡലുകൾ നേടുമ്പോൾ ഇവിടെ ഓരോ ചെറിയ കാര്യങ്ങൾക്ക് വരെ മുഖ്യമന്ത്രിയും മറ്റുള്ളവരും ഒക്കെ അഭിനന്ദനങ്ങളും മറ്റു കാര്യങ്ങളും കൊണ്ടുമൊക്കെ പലരെയും മൂടുന്നത് കണ്ടിട്ടുണ്ട്. ഈ വേൾഡിൽ ലോകം നമ്പർ 1 ആയിട്ട് വരുമ്പോഴെങ്കിലും ഒരു അഭിനന്ദനം കിട്ടാനായിട്ട് അർഹതയില്ലേ മുഖ്യമന്ത്രി എന്ന് ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്.